സാർ, ഞാൻ ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ? ഗതികേട് ഓർത്തിട്ട് കരയണോ?
പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
എടാ പ്രാട്ടിയായി.
എന്തിനാ?
ഇങ്ങോട്ട് മുഖത്ത് നോക്കടാ. എന്താടാ ഒരുമാതിരി വിഷമിച്ചിരിക്കുന്നേ?
ചെറുക്കൻ ഭയങ്കര ചീത്ത വിളിയാമ.
ആര്, പൊടിയനാ? ആ, എന്തേ?
രാവിലെ ചെറുക്കൻ ഉറക്കപ്പായി എണീച്ച് വന്ന് നേരെ അമ്മുമ്മയുടെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ചിരിക്കും.
ആ.
അത് കഴിഞ്ഞാൽ തള്ളയുടെ അടുത്ത് പോകും.
ആ.
പിന്നെ എൻ്റെ മടിയിലും വന്നിരിക്കും.
അതിനിപ്പോ കുഴപ്പമൊന്നുമില്ല. അതിന് നീ ദുഃഖിച്ചിരിക്കുന്നത് തന്നെ?
ഇന്ന് രാവിലെ അങ്ങനെയല്ല കാണിച്ചതാമ.
പിന്നെന്തരേ?
അമ്മുമ്മ തള്ളയുടെ അടുത്ത് പോയിരുന്നു.
ആ.
എന്നിട്ടൊരു ചീത്ത വിളിച്ചു അമ്മുമ്മയെ നോക്കി.
അയ്യയ്യോ, എന്നിട്ട്?
എന്നിട്ട് തള്ളയുടെ അടുത്തും പോയി.
ആ.
അവിടെയും പോയി കെട്ടിപ്പിടിച്ച് ഒരു ചീത്ത വിളി.
അയ്യോ.
നേരെ എൻ്റെ അടുത്ത് വന്നു.
ആ.
കെട്ടിപ്പിടിച്ചിരുന്നിട്ട് എൻ്റെ മുഖത്തേക്ക് ചോദിക്കുകയാണ്, ഏയ് തനിക്ക് ഒരിടത്ത് പോണ്ടേന്ന്.
ആ. ആ. എടാ, അതൊരു ചീത്തയൊന്നും അല്ലടാ.
പിന്നെന്തൊരു?
എടാ, അത് സ്നേഹം കൊണ്ട് വിളിക്കുന്നല്ലേടാ.
എന്തൊരു മാമ?
നോട്ട്.
ഈ ചെറുക്ക ഇപ്പൊ നാക്കെടുത്ത പോണ ചീത്ത വിളി മാമ, ചീത്ത വിളി.
അയ്യയ്യോ, എടേ, എനിക്കൊരു സംശയടാ.
എന്തൊരു മാമ?
രാവിലെ ചെറുക്കൻ പള്ളിക്കൂടത്തിൽ പോയപ്പം വീട്ടിൽ നടയെ കൂടെ അല്ലേ പോയത്?
ആ. ആ.
അപ്പൂപ്പാന്ന് വിളിച്ചുടനെ ഞാൻ വെളിയിറങ്ങി ചെന്ന് ചെറുക്കൻ എന്തരോ പിറവെടുത്തോണ്ട് പോയി.
അപ്പോഴ് നിങ്ങളെ ചീത്ത വിളിച്ചെന്നാമ.
അയ്യയ്യോ, അവ അപ്പൊ എന്നെ ചീത്ത വിളിച്ചതാണെന്ന് തോന്നണേ.
ഇപ്പൊ ഫോൺ വന്നേ ഉള്ളൂ.
എവിടെന്ന്?
സ്കൂളിൽ നിന്ന്.
ആ, അവിടെ എന്തരേ?
കൂടെ പഠിക്കണ പിള്ളേരെ ചീത്ത വിളിച്ചെന്ന്.
അയ്യയ്യോ.
എന്തൊരു മാമ, പഠിപ്പിക്കുന്ന സാറന്മാരില്ലേ?
ആ.
സാറന്മാര് പോണ ഇവൻ ചീത്ത വിളിക്കുന്നു. ഞാൻ എന്തിനാ മാമ ചെറുക്കനെ കൊണ്ട് ജീവിക്കാൻ നിവർത്തിയില്ല മാമ. മാമ, നിങ്ങൾക്ക് വല്ല മന്ത്രവാദിയെ പരിചയമുണ്ടോ?
എന്താടാ? പണ്ടേ കൊറേ മന്ത്രവാദികളൊക്കെ അറിയായിരുന്ന, ഇപ്പൊ ആരും ഇല്ലല്ലേ. എന്തേ?
എനിക്ക് ചെറുക്കനൊരു നൂല് ജപിച്ചു കേട്ടണം മാമ.
എന്തരനടാ, എന്തരനെ?
ചെറുക്കൻ്റെ ദേഹത്ത് യാതൊരു ചീത്ത വിളിക്കാരന്റെ പ്രാന്തം കൂടിയിരിക്കുന്നു.
നൊട്ടി.
എന്ത്?
പ്രേതവും കിടുപിടിയൊന്നും അല്ലടാ.
പിന്നെ?
ഇത് ജീവിച്ചിരിക്കണേ ഏതോ ഒരു അശ്ലീല സാമ്രാട്ടിന്റെ സാമീപ്യം ചെറുക്കന്റെ മനസ്സിനെ ബാധിച്ചേക്കുകയാണ്.
ആ. എന്നാൽ ഇങ്ങനെയൊക്കെ ചീത്ത വിളിച്ചോണ്ട് നടന്ന ചെറുക്കൻ?
എടാ, അത് ചീത്തയൊന്നും അല്ലടാ.
പിന്നെ?
അതിപ്പം സംസ്ഥാനത്തിന്റെ സ്നേഹ ഭാഷയായിട്ട് പ്രഖ്യാപിച്ചില്ലേ?
ആ. അപ്പൊ കുഴപ്പമില്ലല്ലേ മാമ?
എവിടുന്ന്? അതുകൊണ്ടല്ലേ ഇന്നലെ sudhakaran അനിയനെ പോലെ വിളിച്ചതല്ലേ സതീശനെ.
ഏ? അപ്പൊ കുഴപ്പമില്ലല്ലേ? ഞാൻ ചെറുക്കന് ഒരുപാട് അടിയടിച്ചു മാമ.
ആ, ഇനി അതങ്ങ് വിട്ടുകളാ കേട്ടാ.
ഓ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ ശശിയായത് ആരെന്നാണോ നീ വിചാരിക്കുന്നത്?
എന്തിനാ മാമ? മാമ പിന്നെ?
അയ്യോ അല്ലടാ. മണിയേ.
ഏത് മണിയാ മാമ?
മണിയാശായി.
അത്
അങ്ങാരല്ലടാ കേരളത്തിലെ തെറിയിലെ വ്യാപാരി, മൊത്ത വ്യാപാരി.
ഏ? തന്നെ?
വാ.